നെഹ്റു യുവകേന്ദ്രയുടെ സോണൽ ഡയറക്ടറും മികച്ച സംഘാടകനും സാമൂഹ്യക്ഷേമ പ്രവർത്തകനുമായിരുന്ന പ്രൊഫസർ തയ്യിൽ ഹംസയെ പെരിന്തൽമണ്ണയിൽ അനുസ്മരിച്ചു. തയ്യിൽ ഫാമിലി ഓർഗനൈസേഷനാണ് അനുസ്മരണ പരിപാടി ഒരുക്കിയത്.
തയ്യിൽ ഫാമിലി ഓർഗനൈസേഷൻ പെരിന്തൽമണ്ണ മേഖലാ കമ്മിറ്റിയാണ് ഡോക്ടർ തയ്യിൽ ഹംസ അനുസ്മരണം സംഘടിപ്പിച്ചത്. നെഹ്റു യുവകേന്ദ്രയുടെ കേരളം, തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളുടെ ചുമതലയുള്ള സോണൽ ഡയറക്ടറായിരുന്നു മങ്കട സ്വദേശിയായ ഹംസ തയ്യിൽ. മികച്ച സാമൂഹ്യ പ്രവർത്തകൻ, സംഘാടകൻ, അധ്യാപകൻ എന്നീ നിലകളിലെല്ലാം അദ്ദേഹം വ്യാപരിച്ചു. 1999 ഡിസംബർ 28-നാണ് ഡോക്ടർ ഹംസ തയ്യിൽ വിടവാങ്ങിയത്. 22-ാമത് അനുസ്മരണമാണ് പെരിന്തൽമണ്ണയിൽ നടന്നത്.
ഹംസാക്ക 54-ാം വയസ്സിൽ മരിക്കുമ്പോൾ 52 കൊല്ലത്തെ ബന്ധങ്ങൾ, കളിയും തമാശയും ഫുട്ബോളും ഓടി നടന്ന കാര്യങ്ങളെല്ലാം, അതേസമയത്ത് തന്നെ ഒരു ഗവൺമെൻറ് സെർവന്റ് എന്നുള്ള നിലക്ക് 101% ഡെഡിക്കേഷൻ, ആ പ്രൊഫഷനോടുള്ള ഡെഡിക്കേഷൻ അദ്ദേഹത്തിനെ എനിക്ക് പലപ്പോഴും അദ്ദേഹം മാതൃക കാണിച്ചു തന്നിട്ടുണ്ട്. ഒരു ഗവൺമെൻറ് ഡോക്ടർ എന്നുള്ള നിലക്കും അതേപോലെ തന്നെ ഒരു മെഡിക്കൽ കോളേജിൽ ഡോക്ടർ എന്നുള്ള നിലക്കും എനിക്ക് പലപ്പോഴും ഒരു ഇൻസ്പിരേഷൻ ആയിട്ടുണ്ട് അദ്ദേഹം തന്ന ആ വഴികാട്ടിൽ. അദ്ദേഹം എന്നോട് ഒരിക്കൽ പറഞ്ഞു, നീ ഒരു ദിവസം എത്ര പേഷ്യൻ്റ് നോക്കണ്ടെന്ന് പറഞ്ഞപ്പോൾ 220 പേഷ്യൻ്റ്, അങ്ങനെ ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്, 250 പേരെ നോക്കുന്നുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ 250 പേരെ നോക്കുന്നതിലപ്പുറം നീ വീടുകളിൽ ചെന്ന് എത്ര പേരെ കാണാറുണ്ടോ എന്ന് ചോദിച്ചു. അവർക്ക് അവശരായി കിടക്കുന്ന ആൾക്കാർ ഹോം കെയർ കൊടുക്കാൻ നിനക്ക് പറ്റിയിട്ടുണ്ടോ? അവിടെ ചെന്ന് അതെത്ര പേര് നമ്മുടെ നാട്ടിലുണ്ടെന്ന് അന്വേഷിച്ചിട്ട് നമ്മുടെ ബാധ്യതയാണ് അതിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നത് എന്നുള്ളത് അദ്ദേഹം ആ മെസ്സേജാണ് എന്നെ പഠിപ്പിച്ചത്.
അനുസ്മരണ ചടങ്ങിൽ തയ്യിൽ ഫാമിലി ഓർഗനൈസേഷൻ മേഖലാ കമ്മിറ്റി പ്രസിഡന്റ് അബ്ദുൾ ഹമീദ് അധ്യക്ഷത വഹിച്ചു. കുഞ്ഞാലി ഹാജി മുഖ്യപ്രഭാഷണം നടത്തി. മേഖലാ ജനറൽ സെക്രട്ടറി സക്കീർ തയ്യിൽ, ബാപ്പുട്ടി ഹാജി, നാണി കാച്ചിനിക്കാട്, റഷീദ് കാച്ചിനിക്കാട്, കുഞ്ഞുട്ടി മാഷ്, ഡോക്ടർ അബൂബക്കർ തയ്യിൽ, നാസർ മീനാർക്കുഴി തുടങ്ങിയവർ സംസാരിച്ചു.
ധാരാളം കാര്യങ്ങൾ ചെയ്തുകൊണ്ട് മറ്റുള്ളവരുടെ മനസ്സിൽ ഒരു ഇടം പിടിക്കുക എന്നുള്ളതാണ് നമ്മുടെ നമ്മളെല്ലാം മരിക്കും, മരണം സുനിശ്ചിതമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ജീവിച്ചിരിക്കുമ്പോൾ മറ്റുള്ളവരുടെ മനസ്സിൽ ഇടം തേടുക എന്നുള്ളതാണ് വലിയ കാര്യം. അതെൻ്റെ ഹംസാക്ക നേടി എന്നുള്ളത് തന്നെ എൻ്റെ ഒരു ഭാഗ്യമാണ്, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ഭാഗ്യമാണ്.
DJ amusement Malabar expo December 8 മുതൽ എല്ലാ ദിവസവും വൈകുന്നേരം 4 മണി മുതൽ രാത്രി 9:30 വരെ. DJ amusement Malabar expo, bypass road, KIMS Alshifa ഹോസ്പിറ്റലിന് പിൻവശം, പെരിന്തൽമണ്ണ.